നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ ആരും മിസ് ചെയ്യരുത്, കാരണം ഗംഭീര സാധനമാണ്. ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ചാണകത്തലേനെ നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ആ ഒരു പ്രത്യേക തരം ചാനലാണ് ഈ പറയുന്ന ചലം ചാനൽ. അപ്പൊ ഈ ചാനലിനകത്ത് ചെന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ ചാണകത്തിന്റെ പാളയത്തിൽ ചെന്നുകൊണ്ട് അടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം അടി. ഗംഭീര സാധനം. ഡിവൈഎഫ്ഐയുടെ ഒരു യുവ നേതാവ്, ആ ഒരു നേതാവ് ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഈ അനിൽ നമ്പ്യാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യസ്നേഹം തുളുമ്പുന്ന ആ സംഘികൾക്കും ചാണാങ്ങൾക്കുമൊക്കെ ഒരു വികാരമുണ്ട്. ഈ ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെയൊക്കെ അങ്ങോട്ട് രോമം അങ്ങോട്ട് എണ്ണിക്കും, പിന്നെ ഒരു രോഷം അങ്ങോട്ട് തുടങ്ങും, പിന്നെ പൊട്ടി ഒലിക്കാൻ തുടങ്ങും. നാഥുറാം വിനായക് ഗോഡ്സെ ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദിയാണ്, അല്ലെ മഹാത്മാഗാന്ധിയെ കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഖ്യകളൊന്നും അംഗീകരിക്കത്തില്ല. കാരണം നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, അല്ലെങ്കിൽ ഒരുപാട് ബ്രിട്ടീഷ് പട്ടാളക്കാരെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു കറ തീർന്ന രാജ്യസ്നേഹിയാണല്ലോ ഈ നാഥുറാം വിനായക് ഗോഡ്സെ. അപ്പം അതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികം ഈ രാജ്യസ്നേഹം തുളുമ്പുന്ന ഈ അനിൽ നമ്പ്യാറിനെ പോലുള്ള ഊളകൾക്ക് ഒരു പക്ഷേ ചിലപ്പം കുരു പൊട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്നാൽ ഈ ഒരു വാർത്തയിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടുള്ള ഷമീർന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇദ്ദേഹത്തിന്റെ ആ പേര്. 2 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ അനിൽ നമ്പ്യാറിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. മാധ്യമ പ്രവർത്തകന്റെ യാതൊരുവിധ തരത്തിലുള്ള ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു അലവലാതിയാണ് ഈ പറയുന്നൊരു സാധനം. കാരണം ഇവന് ഒരു മാധ്യമധർമ്മവും ഇല്ല. ഈ ഒരു ചാനലും തുറന്നു വെച്ചിട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ ചാനലിനകത്ത് വരുന്നത് വീഴുന്നത് മൊത്തം ഈ പറയുന്ന വർഗീയതയാണ്, അല്ലെങ്കിൽ ചലം തുപ്പാൻ വേണ്ടി മാത്രമുള്ള ഒരു സാധനം. ഇതിനകത്ത് പ്രത്യേകതരം ചില ജീവികൾ ഈ ചാനലിനകത്ത് ഡെയിലി നിത്യ സന്ദർശകയായിട്ട് വരാറുണ്ട്. നമുക്കറിയാലോ, ഒരു നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയും ഏത് പട്ടാപ്പകൽ വിളിച്ചാലും അനിൽ നമ്പ്യാറിന്റെ ഒരു കോള് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കത്തില്ല, ചാടി പിടിച്ച് തുള്ളി ഇങ്ങോട്ട് വരിക. ആ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് സകലമാന മുസ്ലിങ്ങളെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുന്നൊരു സാധനമാണ് ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ പുതിയ തരം മുസങ്കിണിയായിട്ടുള്ളൊരു ജാൻസി റാണി. അപ്പൊ ഇതുപോലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഈ ചലം തുപ്പുന്ന ചാനലിനകത്ത് ഡെയിലി വന്നിരുന്നുണ്ട് നിറച്ച് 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 ആ ടാങ്ക് ഇങ്ങനെ നിറഞ്ഞ് വീർത്ത് പൊട്ടാറായിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള യുവാക്കളെയൊക്കെ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തിയാൽ അവൻ്റെ പാളയത്തിൽ കയറി തലമണ്ടക്കടിക്കുന്ന ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ആരും മിസ് ചെയ്യരുത് പ്രിയപ്പെട്ട പ്രേക്ഷകർ. നമുക്ക് നേരെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ മറക്കാതെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് ഈ അനിൽ നമ്പ്യാറിനെ എടുത്തിട്ട് തൂക്കി അലക്കുന്നതെന്നുള്ള കേട്ടു നോക്കാം.
പറയാം.
പറ.
ഒരു കാര്യം ലളിതമായിട്ട് പറയാം. എനിക്ക് എന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്റെ അമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്നു. ഞാൻ എന്റെ ചാവക്കാടങ്ങാടിയിൽ പോയി നിന്നുകൊണ്ട് ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയോടാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന അമ്മ സ്നേഹികളല്ല സാർ SFIക്കാർ, അത് RSS ആണ്. ഈ അമ്മയെ അപമാനിച്ചതിന് ശേഷം ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു എന്ന് തെരുവോരത്ത് വന്ന് നിന്നുകൊണ്ട് ചാനൽ ചർച്ചകളിലും ക്യാമറയുടെ മുന്നിലും വന്നതുകൊണ്ട് അമ്മ സ്നേഹം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ SFIയെ കാണേണ്ടതില്ല സാർ. 1948 മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നപ്പോ RSS നിരോധിച്ചപ്പോ ഉണ്ടാക്കിയ ABVP എന്ന് പറയുന്ന സംഘടന
ആര് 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 വെടിവെച്ചു വന്നോ? മഹാത്മാഗാന്ധി ആരാ വെടിവെച്ചു വന്നേ?
ആരാ വെടിവെച്ചു കൊന്നേ?
മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചത് ആരാ? പറ, ആരാ പറഞ്ഞത്?
ആരാ? ആരാ?
ആരാ പറ, എനിക്കറിയില്ല, പറ.
അല്ല, നാഥുറാം ഗോഡ്സെ ആരാ?
ആരാ? ആരാ?
RSS കാരനാണോ?
അല്ല, ആരാ?
പറ, ഇപ്പൊ പറ. നാഥുറാം ഗോഡ്സെ
നാഥുറാം വിനായക ഗോഡ്സെ, നാഥുറാം വിനായക ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ, Nathuram Vinayaka ഗോഡ്സെയുടെ രക്തത്തിൽ പിറന്ന സന്തത സഹചാരിയായിട്ടുള്ള ഗോപാൽ ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ പറഞ്ഞിട്ടുണ്ട്.
RSS കാരനാണോ? RSS നിങ്ങൾ അനിയനെ വിട്. നാഥുറാം ഗോഡ്സെ RSS കാരനാണോ? ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഹസനുണ്ടോ? നാഥുറാം ഗോഡ്സെ RSS കാരനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ?
ചങ്കൂറ്റം അസനുണ്ട്.
ഉണ്ടോ?
അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറ കളഞ്ഞ RSS ആണ്.
എന്തായാലും നാഥുറാം ഗോഡ്സെ
നിശബ്ദത പാലിച്ചാൽ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറ കളഞ്ഞ RSS ആണ്.
എന്തായാലും നാഥുറാം ഗോഡ്സെ
നിശബ്ദത പാലിച്ചാൽ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറ കളഞ്ഞ RSS ആണ്.
എന്തായാലും നാഥുറാം ഗോഡ്സെ RSS കാരനാണെന്ന് പറഞ്ഞല്ലോ.
മഹാത്മാഗാന്ധിജി.
ഓക്കെ.
എന്തായാലും നാഥുറാം വിനായക് ഗോഡ്സെ RSS-കാരനാണോ എന്ന് ഈ ഹസൻ മുബാറക്ക് എന്ന് പറഞ്ഞ DYFI കാരനോട് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് അടങ്ങി നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഞാൻ പറയാം. വളരെ ആർജവത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി ഇവൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവൻ്റെ ഒരു മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ കുരങ്ങൻ്റെ കയ്യിൽ തേങ്ങാപ്പൂൾ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് വല്ലാത്തൊരു അവസ്ഥയല്ലേ? ആ ഒരു അവസ്ഥയിൽ എന്തായാലും താങ്കൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സാധനം ഇത്രയ്ക്ക് എളിഭ്യനാകുന്ന ഓരോ ഇവനൊക്കെയാണ് മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത്. എന്തായാലും അനിൽ നമ്പ്യാരെ ഈ വെല്ലുവിളിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ആളും തരവും നോക്കിയൊക്കെ വേണം വെല്ലുവിളിക്കാൻ. കാരണം ഇതുപോലുള്ള ചുണക്കുട്ടികളായിട്ടുള്ള പിള്ളേരെയൊക്കെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നിന്റെയൊക്കെ മുഖത്തടിച്ച് തന്നെ പറയും, അല്ലെങ്കിൽ നിന്റെയൊക്കെ കർണം അടിച്ച് പൊളിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു ഈ നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്ന ആളാണ്, അല്ലെങ്കിൽ നാഥുറാം വിനായക് ഗോഡ്സെ RSS-കാരനാണ് എന്നുള്ളത് ഇവിടുത്തെ കൊച്ചു പിള്ളേർക്കും അറിയാം. അപ്പോൾ ഈ വിനായക് ഗോഡ്സെയെ ഇതുപോലുള്ള സംഘി ചാണകങ്ങൾ ഇപ്പൊ വെള്ളപൂശി വെള്ളപൂശി പാഠപുസ്തകത്തിൽ നിന്നൊക്കെ അങ്ങോട്ട് മറ്റേ നമ്മുടെ മഹാത്മാഗാന്ധിയെ മാറ്റിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഈ നാഥുറാം വിനായക് ഗോഡ്സെ പ്രതിഷ്ഠിക്കാനായിട്ടുള്ള ഒരു ബദ്ധപ്പാടിലാണ് ഇവിടുത്തെ ഈ പറയുന്ന തീവ്ര വർഗീയവാദികളായിട്ടുള്ള ഇവനെപ്പോലുള്ള ചില പരമ ഊളകൾ എന്ന് നമുക്കറിയാം. എന്താണേലും ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന ഹസൻ മുബാറക്ക് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ്റെ മുഖത്ത് അതായത് കർണം അടിച്ച് പൊളിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഡിബേറ്റ്, ഈ ഒരു വാർത്ത നമ്മളെന്തായാലും കണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു അല്ലേ? കാരണം പ്രത്യേകിച്ച് ഈ സംഘി ചാണക കൂട്ടങ്ങളെ അല്ലെങ്കിൽ കീടങ്ങളെ, ഈ കൃമികളെ ഒക്കെ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചാനലിനകത്തിട്ട് പൊരിക്കുമ്പോഴത്തേക്കും അത് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസവും അല്ലെങ്കിൽ ഒരു പ്രത്യേക കുളിരൊക്കെയാണ്. കാരണം ഇവൻ്റെയൊക്കെ തലയിൽ ഈ ചാണകം തിരുകി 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 ഉള്ള ബുദ്ധിയും കൂടെ പോയി. കാരണം മനുഷ്യനേതാണ് മൃഗമേതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരിനമാണ് ഈ പറയുന്ന ചാണകങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവരുടെ തലയിൽ ഈ പോത്തിൻ്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുക എന്നല്ലാതെ ഇവനിക്കൊക്കെ എന്ത് മറുപടിയാണ് പറയാൻ പറ്റുന്നത്? അപ്പൊ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആള് ഇവൻ്റെ കണ്ണിൽ രാജ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ചിട്ടുള്ള ഒരാളാണ് എന്നായിരിക്കും ഒരു പക്ഷേ ഇവനൊക്കെ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാർ എഴുതി വെച്ചിരിക്കുന്നത് ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ സത്യം പോലെ നിലനിൽക്കുമ്പോൾ നീയൊക്കെ ഇനി എന്തൊക്കെ ഈ നാട്ടിൽ കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടുത്തെ ജനങ്ങൾ നിന്നെയൊക്കെ പുറങ്കാലുകൊണ്ട് അടിക്കുന്ന ഒരു ദിവസം അത് വിദൂരമല്ല എന്ന് മാത്രമേ എനിക്ക് ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അപ്പോൾ ഈ ചലം ചാനലിൽ കയറിയിരുന്നുകൊണ്ട് ഇവൻ്റെ തലയുടെ ഒബ്ലാങ്കട്ടയ്ക്ക് അടിച്ച ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ ഇന്ന് വെച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.